മമ്മൂക്കയെ കാണാൻ പോയ ഒരു അനുഭവം. ആ കഥ ഇങ്ങനെ. ഇന്ന് ഞാനും അച്ഛനും ചേച്ചിയും അമ്മയും മമ്മൂക്കയെ കാണാൻ പോയി. ഞാനും മമ്മൂക്കയും ഒരു ഫോട്ടോ എടുത്തു. എനിക്ക് സന്തോഷമായി. അച്ഛാ, ഇന്ന് ഞാൻ നിറയെ ഡയറി എഴുതും എന്ന ആഹ്ലാദമായിരുന്നു തേനൂട്ടിക്ക്. തീരാത്ത സന്തോഷത്തിന്റെ തുടർച്ചയിൽ രാത്രി അവൾ വളരെ പെട്ടെന്ന് ഡയറി എഴുതി. ഇന്ന് ഞാനും അച്ഛനും ചേച്ചിയും അമ്മയും മമ്മൂക്കയെ കാണാൻ പോയി. ഞാനും മമ്മൂക്കയും ഒരു ഫോട്ടോ എടുത്തു. എനിക്ക് സന്തോഷമായി. നമ്മളെല്ലാവരും ഒരു ഫോട്ടോ എടുത്തത് എനിക്ക് മറക്കാൻ പറ്റില്ല. മമ്മൂക്ക ചോദിച്ചു, നിന്റെ പേര് തെന്നലാണെങ്കിൽ ചേച്ചിയുടെ പേര് മിന്നലായിരിക്കുമല്ലോ. അപ്പോൾ ചേച്ചി പറഞ്ഞു, അല്ല, എന്റെ പേര് തേജസ്വിനി എന്നാണ്. Today we went to Hayat Hotel and meet Mammukka. I am so happy. Today was unforgettable day. Bye. ഇങ്ങു വാ, എന്താ പേര്? തെന്നൽ. ഉടനെ തേജൂട്ടിയെ നോക്കി. അപ്പോൾ ഇയാളുടെ പേരെന്താ? മിന്നലോ? ഇതുവരെ ആരും പറയാത്തൊരു കൗണ്ടർ മറുപടി കേട്ട തേനൂട്ടി ഒറ്റ ചിരി. നമ്മൾ ആകെ ചിരിച്ചു. പിന്നെ തേജൂട്ടിയുടെ വക പേര് പറച്ചിൽ. അല്ല, തേജസ്വിനി. എത്രാം ക്ലാസ്സിലാ? 7-ൽ. അപ്പോ തെന്നലോ? 1-ൽ. അയ്യോ, ഒന്നിലെത്തിയതേ ഉള്ളൂല്ലേ? ഏത് സ്കൂളിലാ? GLPS Manjampara. എന്നിട്ടിങ്ങ് വാ എന്ന് പറഞ്ഞ് തേനൂട്ടിയെ ചേർത്തു നിർത്തി. അത്ര അടുപ്പമൊന്നുമില്ലാത്ത ഒരു കുട്ടിയെ നിമിഷ നേരം കൊണ്ട് അടുപ്പിച്ച മാന്ത്രികത. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി പെട്ടെന്ന് അവളും സിങ്കായി. ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം. കണ്ടുനിന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സംവേദനം. അവളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ മൊബൈലൊക്കെ കയ്യിലുണ്ടല്ലോ എന്നൊരു കമന്റും. എന്നിട്ട് മമ്മൂക്ക ആന്റോ ജോസഫിനെ നോക്കി പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ചൊരു ചിത്രം എടുക്കണം. സന്തോഷം പ്രസരിക്കുന്ന അന്തരീക്ഷത്തിന്റെ ആഹ്ലാദിപ്പിച്ച സന്ദർഭങ്ങളുള്ള ക്ലിക്കുകൾ. പിന്നെ തേനൂട്ടിയെ ചേർത്ത് നിർത്തിയൊരു ഫോട്ടോ. ചെറിയൊരു സന്ദർഭത്തിൽ ഒരു ജന്മം ഓർത്തു വയ്ക്കാനുള്ള നിമിഷങ്ങൾ സൃഷ്ടിച്ച മനുഷ്യൻ. പിന്നെയും കുറേ നിമിഷങ്ങൾ. KV മധുവും കുടുംബവും മമ്മൂക്കയെ കണ്ട കഥ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. നിങ്ങളുടെ അഭിപ്രായവും തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.